Hello guys, welcome to my channel. നമ്മൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു മോർണിംഗ് റുട്ടീനാണ്. എൻ്റെ ചാനൽ ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിൽ ബെല്ലൈക്കല്ല അതിൽ ഓൾ വരുന്നൊക്കെ എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനെല്ലാം നല്ല സൗകര്യമുണ്ട് ഗായ്സ്. അതുകൊണ്ട് ഞാനും അമ്മയും മോർണിംഗ് വാക്കിങ് വാക്ക് ചെയ്യുകയാണ്. മോർണിംഗ് വാക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അമ്മ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ അമ്മ ഗ്യാസ് കത്തിച്ചിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രാവിലത്തെ പണി നോക്കുന്നുണ്ട്. പിന്നെ അമ്മ രാവിലെ തന്നെ റേഡിയോ വെച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു ശാസ്ത്രജ്ഞ കെ രാമചന്ദ്രൻ കുറ്റ്യാട്ടൂർ.
ഇത് പതിവായിട്ടുള്ള ശീലമാണ്. അമ്മ രാവിലെ എണീക്കുമ്പോൾ റേഡിയോ ഒപ്പരം എണീക്കും.
ഇന്ന് വൈകിട്ട്.
എന്നിട്ട് നമ്മൾ പാത്രമെല്ലാം കഴിച്ച് നമ്മളിന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് മട്ടരീൻ്റെ പുട്ടാണ്, കുത്തരീൻ്റെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പുട്ടിന് ചെറുപയറാണ് കറി. പിന്നെ നമ്മൾ ബക്കറ്റിൽ വെള്ളം പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതാ ചെറുപയർ കുക്കറിൽ കൈ ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗായ്സ്. നമ്മൾ കുക്കർ മൂടുന്നുണ്ട്. ഇത് മത്തനാണ്. നമ്മൾ ചെറുപയറും മത്തനും ഇട്ടിട്ടുള്ള ഒരു കറിയാണ് വെക്കുന്നത് പുട്ടിന്. നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് റുക്കു ഉറങ്ങുന്നുണ്ട് ഗായ്സ്. റുക്കുവിനെ നോക്കിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുട്ടിന് അരി പൊടിക്കുന്നുണ്ട്. റുക്കു നല്ല ഡീപ്പ് സ്ലീപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലത്തെ പണിയെല്ലാം വേഗം തീർക്കാം. അങ്ങനെ നമ്മൾ പുട്ട് ചുടുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുപയർ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മളെ മോർണിംഗ് റുട്ടീന് ഇടയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഇതൊക്കെയാണ് നമ്മളെ മോർണിംഗ് റുട്ടീൻ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.